എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ശരിക്കും ലോൺ.
ആശുപത്രി കാര്യങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടുകാരോടൊക്കെ നമ്മൾ പൈസ ചോദിച്ച് നോക്കി, അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇതുപോലുള്ളൊരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ഒരു പരസ്യം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കണ്ടു. അപ്പോൾ അതൊന്ന്, അതായത് അതിൻ്റെ പേര്
കാരണം ഓൺലൈൻ വഴിയുള്ള പണ ഇടപാടുകൾ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം പറഞ്ഞാൽ ഇൻസ്റ്റാ money എന്ന് പറഞ്ഞ പല ആപ്പുകളുണ്ട്. പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ലോൺ കിട്ടും. ലോൺ 7 ദിവസത്തിൽ അടച്ചില്ലെങ്കിൽ നല്ല പലിശ കൊടുക്കേണ്ടി വരും. പക്ഷെ അത് അടയ്ക്കാനും പറ്റില്ല. നമ്മളെ മോർഫ് ചെയ്ത ഫോട്ടോ കാര്യങ്ങളെല്ലാം നമ്മളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യും, നമ്മളെ ഫാമിലിക്ക് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. പല ആൾക്കാരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും പോയി പെടാതിരിക്കുക. നമ്മളൊരു കൂട്ടുകാരന് പറ്റിയൊരു പ്രോബ്ലമാണ്. അദ്ദേഹം ഓൺലൈൻ വഴി വൈഫിന്റെ പേരിലാണ് എടുത്തത്. ഇപ്പൊ വൈഫിന് ഭീഷണിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം പറഞ്ഞാല് വേറൊന്നുമല്ല, മോർഫ് ചെയ്ത ഫോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫോട്ടോ കോണ്ടാക്ട് ലിസ്റ്റിലേക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ട്വിറ്റർ വഴി, യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ. ഇനി അതിനൊരു മാർഗം ഇനി തടയാനുള്ളത് 1930-ലേക്ക് വിളിച്ച് സൈബർ സെല്ലിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ ഇതിലിനി ബേജാറൊന്നും ആകണ്ട. ഇതെല്ലാവർക്കും സ്വാഭാവികം സംഭവിക്കുന്നതാണ്. ഇനി ഇങ്ങനത്തെ മണ്ടത്തരത്തിലൊന്നും പോയി ചാടാതിരിക്കുക. അപ്പൊ അവർക്ക് വന്ന ചെറിയൊരു ക്ലിപ്പും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇതാണ് ആ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ അകത്ത് നമുക്ക് റീപേ ചെയ്യാൻ പറ്റത്തില്ല. ഈ നമ്പറിൽ നിന്ന് എനിക്കിന്ന് രാവിലെ വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് വേറൊരു നമ്പറിൽ നിന്ന് ഇവർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ശരിക്കും ലോണ് ക്ലോസ് ചെയ്യേണ്ട ഡേറ്റ്. പക്ഷേ ഇന്നലെ തന്നെ വേറൊരു നമ്പറിൽ നിന്ന് അവർ മെസ്സേജ് അയച്ചു. പിന്നെ എൻ്റെ കോൾ ലിസ്റ്റ്, കോൾ ലോഗിൻ്റെ ലിസ്റ്റ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് തന്നെ അയച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ തന്നെ റീപേ ചെയ്യാൻ നോക്കി. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് റീപേ ചെയ്യാൻ നോക്കി. ഇപ്പോൾ അതിൻ്റെ അകത്തൊരു ഓപ്ഷനുണ്ട്, റീപേ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. പക്ഷെ നമുക്ക് ഗൂഗിൾ പേ വഴിയോ പേടിഎം വഴിയോ മറ്റു ആ നമ്പറും കൊടുക്ക.
ഇതാണ് ആ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ അവർക്ക് പെട്ടെന്ന് റീപ്ലൈ കാര്യങ്ങളും കൊടുത്തു. അവരെ ഞാൻ മാക്സിമം പ്രൊട്ടക്ട് ചെയ്തു, മാക്സിമം സൈബർ സെല്ലിൽ വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലൊന്നും പോയി ചാടാതിരിക്കുക, എല്ലാവരും സൂക്ഷിക്കുക.